മുല്ലപ്പെരിയാറിൽ മേൽനോട്ട സമിതി ജൂൺ 13, 14 തീയതികളിൽ പരിശോധന നടത്തും. 2023 മാർച്ചിലാണ് സമിതി അവസാനമായി അണക്കെട്ടിൽ പരിശോധന നടത്തിയത്. അണക്കെട്ടിലെ പരിശോധനയ്ക്ക് ശേഷം സമിതി കുമളിയിലെ മുല്ലപ്പെരിയാർ ഓഫീസിൽ യോഗം ചേരും.
2023 മാർച്ചിന് ശേഷം അണക്കെട്ടിൽ നടത്തിയ അറ്റകുറ്റപ്പണികളും വള്ളക്കടവിൽ നിന്ന് മുല്ലപ്പെരിയാർ അണക്കെട്ടിലേക്ക് വനമേഖലയിലൂടെയുള്ള റോഡിന്റെ അവസ്ഥയും സംഘം പരിശോധിക്കും. 2014-ൽ പെരിയാർ അണക്കെട്ട് നിരീക്ഷിക്കാനും പരിപാലിക്കാനും സുപ്രീം കോടതി മൂന്നംഗ മോണിറ്ററിംഗ് കമ്മിറ്റി നിയോഗിച്ചിരുന്നു. പിന്നീട് ഇരു സംസ്ഥാനങ്ങളിൽ നിന്നും ഓരോ സാങ്കേതിക വിദഗ്ധരെ കൂടി ഉൾപ്പെടുത്തി ഇത് അഞ്ചംഗ കമ്മിറ്റിയാക്കി മാറ്റി. കേന്ദ്ര ജല കമ്മീഷൻ ചീഫ് എഞ്ചിനീയർ രാകേഷ് കശ്യപ്പാണ് കമ്മിറ്റിയുടെ ചെയർമാൻ. കേരളത്തെ പ്രതിനിധീകരിച്ച് principal secretary Ashok Kumar Singh, interstate water chief engineer R പ്രിയേഷും തമിഴ്നാടിനെ പ്രതിനിധീകരിച്ച് Kaveri cell chairman Subramaniam, additional chief secretary Sandeep Saxena എന്നിവരാണ് മറ്റ് പ്രതിനിധികൾ. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ പരിശോധനകൾക്ക് ശേഷം സമിതി അംഗങ്ങൾ കുമളിയിലുള്ള മുല്ലപ്പെരിയാർ ഓഫീസിൽ യോഗം ചേരും. Idukki vision, Kumily.